ഇളയ മോൾ എന്നോട് പറഞ്ഞത്, അമ്മയ്ക്കൊരു ഡിസ്ക്വാളിറ്റി ഉണ്ട്, ഒരു നല്ലൊരു പോസിറ്റീവ് ക്വാളിറ്റി ഉണ്ട്. ഡിസ്ക്വാളിറ്റി എന്നോട് പറഞ്ഞത്, അമ്മ ചിലരെ അങ്ങ് അന്ധമായിട്ട് വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് ചിലരെ അങ്ങ് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ചിലരെ ഇഷ്ടമാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ആ ആൾക്ക് ഒരു ഡിസ്ക്വാളിറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ അയാൾക്ക് ചിലപ്പോൾ നുണ പറയുന്ന സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരി പൈസയിൽ പറ്റിക്കുന്ന സ്വഭാവമുണ്ട്. പക്ഷെ അമ്മ അതങ്ങ് കണ്ണടയ്ക്കും. അതായത് അവരിൽ എന്തോ ഒരു നല്ല ക്വാളിറ്റി കണ്ടു, അപ്പം അമ്മ വിചാരിക്കും അത് ഇതൊക്കെ ഉണ്ടല്ലോ, പാവമല്ലേ, ഇച്ചിരി നുണ പറയുന്നല്ലേ ഉള്ളൂ. അമ്മ ആ ഒരു നുണയായിരിക്കാം ഒരു ജീവിതം തകർക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തെ തകർക്കുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ ജീവിതത്തെ തകർക്കുന്നത്. അതുകൊണ്ട് ആരെയും അന്ധമായിട്ട് വിശ്വ ഒരു ഡിസ്ക്വാളിറ്റി ഉണ്ടെങ്കിൽ അമ്മ ശ്രദ്ധിക്കണം. ഒരുപാട് പത്ത് നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ, ഒരു ക്വാളിറ്റി അല്ലേ അത് ചീത്തയെന്ന് പറഞ്ഞിട്ട് അമ്മ അതിനെ ട്രിവിലൈസ് ചെയ്യരുത്, നിസ്സാരവൽക്കരുത്. ആ ഒരൊറ്റ ക്വാളിറ്റി എല്ലാം നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അവൾ എന്നെ ഉപദേശിച്ച. കാരണം എനിക്കിങ്ങനെ കുറേ ഊരാ കൊടുക്കുമെന്ന് കുറേ പേര് വിശ്വസിച്ച് വിശ്വസിച്ച് കുറേ അബദ്ധങ്ങളിൽ പെട്ടുപോയതുകൊണ്ട് എൻ്റെ മോൾ എന്നെ ഇവാലുവേറ്റ് ചെയ്തിട്ട് പറഞ്ഞതാണ്. രണ്ടാമത് അമ്മയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര അടി കിട്ടിയാലും അമ്മ അടങ്ങിക്കിടക്കൂലല്ലേ, എത്ര തൊഴിയുന്നോ ഇതും കിട്ടിയാലും അമ്മ അടങ്ങിക്കിടക്കൂലല്ലേ, വീണ്ടും ഓടുമല്ലേ. ഏ സാധാരണ ആളുകള് അയ്യോ വീണെൻ്റെ നടു ഒടിഞ്ഞു, അയ്യോ എനിക്ക് പറ്റുന്നില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല, അയ്യോ കിടക്കാൻ വേണ്ടിയിരിക്കും ഒരു കംഫർട്ട് സോണിൽ, ആ എന്തായാലും ഞാൻ വീണല്ലോ, ഇനി എനിക്ക് ഓടണ്ടല്ലോ എന്നും പറഞ്ഞിരിക്കുന്നവരാണ് കൂടുതൽ പേരും. പക്ഷെ എത്ര അടക്കിയിരുത്തി പണി കിട്ടിയാലും അമ്മ ഓടാണ്.